ഇപ്പോ ഏത് സീരിയലാ ഇപ്പൊ വലിയ വില്ലത്തിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
വില്ലത്തിയല്ലല്ലോ, നല്ലൊരമ്മേട്ടാ.
അല്ല അല്ലേ? ആണോ? അല്ല, ആരാധകരുടെ ശല്യമൊക്കെ ഉണ്ടോ വില്ലത്തിയായിട്ടൊക്കെ
അല്ല നമ്മളെ
ഒന്നുമില്ല ഒന്നുമില്ല.
അഭിനയി? പ്രശ്നമൊന്നുമില്ല.
ഞങ്ങളൊക്കെ പണ്ട് സിനിമയെ കണ്ടവർക്ക് നല്ലോണം അറിയാം,
ആ
അറിയാം,
വില്ലത്തികളല്ലെന്നറിയാം.
ആ
ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളായിരുന്നു അത്, ഞങ്ങളെ വേണമായിരുന്നു അന്ന്.
അതെ
ഇപ്പൊ അങ്ങനല്ല, ഈ പറഞ്ഞതിനോട്ട് ഒരുപാടായപ്പോഴേ ആരെ വേണമെന്ന് ചർച്ചയാ.
ആ
മറ്റേ ആകെപ്പാടെ ഞങ്ങൾ പത്ത് പതിനഞ്ച് പേര്
ചർച്ചയ്ക്ക് സാധ്യതയില്ല അല്ലേ?
അതെ.
എങ്ങോട്ട് തിരിഞ്ഞാലും Mallika Sukumaran Sreelatha Namboothiri ഉള്ളൂ അല്ലേ?
ആർ എവിടെങ്കിലും എല്ലാവരും ഒക്കെ കാണുമായിരുന്നു. അതാ ആ
അല്ലേ? പിള്ളേർ സെറ്റൊക്കെ അഭിനയിക്കുന്ന സിനിമയിലൊക്കെ പോയോ അടുത്തിടയ്ക്ക് കാണും?
ഇല്ല ഇല്ല പോയില്ല.
എന്ന് മാത്രമല്ല, ചേച്ചിയോട് ചോദിച്ചാൽ ഞങ്ങളൊക്കെ ഔട്ട്ഡോർ പോയേക്കാന്നറിയോ?
ആ
ചേച്ചി വിളിക്കും, എടീ നീ എന്താ കൊണ്ടിരുന്നേ സേലത്തില്ലയോ നമുക്ക് ഏർക്കാട് ഇവിടെ? ആ ആ അതെ. അപ്പം നീ എന്താ കൊണ്ടുവരുന്നത്? അപ്പോൾ ചേച്ചി ഇവിടെ ജോലിക്കാരിയില്ല, ഒരു അഞ്ചാറ് ദിവസം വീട്ടിൽ ഉണ്ണിയപ്പം മതിയോ? ആ മതി, ഞാൻ രണ്ടു മൂന്നെണ്ണം ഐറ്റം എടുക്കുന്നുണ്ട്.
ആ
പിന്നെ വേറൊരാൾ അച്ചാർ,
ആ
അതെ.
മീനച്ചാറ്, മീന ചേച്ചിയൊക്കെ ഉണ്ടല്ലോ. ഡാ എന്ന് വേണ്ട, ആരാട്ടോ പറഞ്ഞാലും പിക്നിക്ക് പോകുന്നവരൊരു പത്ത് കൂട്ടമായിട്ട് പോകും. പക്ഷേ ഈ പത്ത് കൂട്ടവും രുചിക്കാൻ ഞങ്ങളുടെ ബഹുമാനനായ നസീർ സാറ് വരെ വരുത്താറ്.
ആ ഉണ്ടായിരുന്നു.
നസീർ, നിങ്ങൾ എന്തോന്ന് കൊണ്ടുവന്നിരിക്കുന്നത്
അതല്ലേ?
അതെ
വരുമായിരുന്നു. ആ ഒരു ബന്ധമൊന്നും ഇപ്പൊ ഇല്ലേ.
അല്ല, പക്ഷെ അന്നൊരു കുറച്ചുകൂടെ ഒരു ഊഷ്മളത ഉണ്ടായിരുന്നു അല്ലേ?
അതെ
മാത്രമല്ല
അത് മാത്രമല്ല ഇപ്പൊ സിനിമയിൽ എവിടെ അച്ഛനും അമ്മയൊക്കെ
അതെ. അച്ഛനും അമ്മയൊന്നും ഇല്ല.
പക്ഷേ ഒരുപാട് പ്രായമായിട്ട് ഇടപാട് ഇരുന്നു പോയി.
പ്രോപ്പർട്ടി പോലെ.
മാത്രമല്ല മധുസാറിയ അടുത്ത ഒരു എനിക്ക് രണ്ട് കൊല്ലത്തിന് മുമ്പ് പറഞ്ഞല്ലോ, പല പിള്ളേർക്കും യഥാർത്ഥത്തിൽ പിതാവില്ല സിനിമയിൽ.
ആ
അത് വേറെ വാക്കാ പുള്ളി പറഞ്ഞു. ഏ ഏ അപ്പൊ നമ്മുടെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നാ പറഞ്ഞ്.
സത്യം അല്ല, ശരിക്കും സത്യം കേട്ടോ.
ആ എന്നാ
അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട് അവിടെ.
ഉണ്ട്,
കാരണം ഇപ്പൊ ഈ അച്ഛനില്ല അമ്മയില്ല, ഇനി അഥവാ ഉണ്ടേ തന്നെ അകത്തോട്ട് വിളിച്ചു പറയാം അമ്മേ ഞാൻ ഇറങ്ങുന്നു എന്ന് പറയുമ്പോ ഏതെങ്കിലും ഒരു സ്ത്രീ ഡബിയെ ശരി മോനെ എന്ന് പറയും, പറയുള്ളൂ, പോയിട്ട് വാ, അത്രയേ ഉള്ളൂ അമ്മ, തീർന്നു.
പോയിട്ട് വാ. ആ അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ളൊരു പ്ലസ് പോയിന്റ്, ഞങ്ങളുടെ ശബ്ദം നമ്മ നമ്മളുടെ ശബ്ദം ചേരുന്ന വേറെ ആരുടെ ഇല്ല.
ആ
ഞങ്ങൾ തന്നെ പറയണം.
ആരും കയറി ഇങ്ങ് ഡബ് ചെയ്യത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ തന്നെ പറയണം.
അങ്ങനെയൊന്നും പറ്റത്തില്ല.
ചേച്ചി ഒരു കലക്കലിക്ക ബ്രോഡാടിയിൽ അമ്മുമ്മയായിട്ട് അല്ലേ?
അത് അയ്യോ ആ സത്യമായിട്ടും കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങള് ഒരു അഞ്ചോ ആറോ പേര് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട് വീഡിയോ.
പൃഥ്വിരാജിന്റെ അച്ഛൻ്റെ അമ്മ. ആ ആ
എൻ്റെ പൊന്നെ മൂന്നര വയസ്സുള്ളൊരു കുഞ്ഞ്, എടാ ജോണിക്കുട്ടിയേ ഇങ്ങോട്ട് നോക്കിയടാ, ഏത് ബ്യൂട്ടി പാർലറിലാടാ അതിൻ്റെ പെണ്ണുമ്പിള്ള പോയി. ഇത് ഞാൻ ചോദിച്ചു എൻ്റെ കുഞ്ഞെ എൻ്റെ മക്കളെങ്ങനെ ഈ ഡയലോഗ് പഠി, ഞാനിങ്ങനെ കേട്ട് കേട്ട് പഠിച്ചതാ അത്. ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇല്ല കാല തിരുമുന്നതും മോഹൻലാലിനോട് ചോദിക്കുന്നതൊക്കെ അതൊക്കെ വലിയ സംഭവമായിട്ട് മാറി.
ആ
ഏതായാലും അതൊരു സന്തോഷം.
ചേച്ചി അതെങ്ങനെയാ ഏത് സാഹചര്യത്തിൽ അതിൽ വന്ന് പെട്ടത്? രാജു വഴി വന്ന് പെട്ടതാണോ അതോ?
അല്ല ശരിക്കും പറഞ്ഞാൽ എൻ്റെ സാറാസ് ഒരു പടം, നമ്മുടെ ജൂഡിൻ്റെ ഒരു പടം റിലീസായപ്പോൾ ഇതുപോലെ ഒരു അമ്മച്ചിയെ വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലാലു തന്നെയാണ് പറഞ്ഞത്, ആ ക്യാരക്ടർ വലിയ ചെയ്തതായിരിക്കും.
ആ ആ
അപ്പം ഞാനങ്ങനെ ഒരുപാട് സിനിമയിൽ അങ്ങോട്ട് വിളിച്ചിട്ട് എനിക്ക് ഞാനെന്ന് പറയുന്ന ആളാണ്.
ആ ആ കാലമൊക്കെ പോയി.
അപ്പോൾ രാജു ഒരു ദിവസം, ഓ ഇല്ല, ആ ഒരു ദിവസം രാജു വീട്ടിൽ വന്നു, അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പം എന്തുവാടാ? ആ അതൊക്കെ അപ്പോൾ പറയാം, അമ്മ നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് നാക്കെടുക്കുകയും ലാലുവിൻ്റെ ഫോണ്, ചേച്ചി നമ്മുടെ രാജു ചെയ്യുന്ന ഒരു പടത്തിനകത്തേ എൻ്റെ അമ്മയായിട്ട് ഒരു വേഷമുണ്ട്. ഞാൻ പറഞ്ഞു ഇതാണോ അവൻ ചോദിച്ചേ ഒരു വേഷം തന്നാ ചെയ്യുമോ? എൻ്റെ മോനെ ഇവനാ ഏത് ഡയറക്ടർ, ഞാൻ മോനോട് ഒരു പടം കിട്ടിയാൽ ഞാൻ അഭിനയിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാനത് കേട്ടപ്പോഴത്തെ ആന്റണി വിളിച്ചു പോയി അഭിനയിച്ചു.
ആ ആ
സത്യം പറഞ്ഞാൽ അതൊരു ഒരുപാട് സീനിൻ്റെ അല്ല, ആ ക്യാരക്ടർ എല്ലാവരും ശ്രദ്ധിച്ചു എന്നുള്ളതാണ്.
ആ ഒരു എക്സ്പീരിയൻസും ആയിരുന്നു. നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി കുഴപ്പത്തിലാക്കിയ ആ ശബരീഷ് പറയായിരുന്നു Sreelatha Namboothiri ആദ്യമായിട്ട് സലിൽ ചൗധരിയുടെ സംഗീതത്തിലാണ് പാടിയെന്ന്.
ആ അതെ അതെ അതെ.
അത് ഞാനൊന്ന് ഞെട്ടി കേട്ടോ. ഞാൻ അന്നും നമ്മൾ സംസാരിക്കണോർത്തില്ല അല്ലേ? ഏത് പാട്ടായിരുന്നു അത്?
ആ
അത് ഏഴ് രാത്രി എന്നുള്ള സിനിമയിൽ ഒരു, അതായത് ശാന്താദേവിയുടെ മകന് പ്രിൻസിന് വേണ്ടിയിട്ട് ഒരു നാല് വരി
ആ ആ ആ ആ നാലുപേര് ഇപ്പോൾ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
പിന്നെ കൊള്ളാം.
ആ നമുക്ക് മൈക്ക് തരാം.
ശോ, ചേച്ചിക്ക് ഓർമ്മയുണ്ടോന്നോ?
ഏ ആ അതൊന്ന് ആൾക്കാരൊന്ന് കേൾക്കട്ടെ.
അതെ
ആ അടുത്ത ഗാനം Sreelatha Namboothiri ആലപിക്കുന്നു. ഓക്കെ. ആ
പട്ടണത്തിൽ വന്നിരിക്കണ് ഫസ്റ്റ് ഫസ്റ്റ് ഒരു സിനിമ, പട്ടണത്തിൽ വന്നിരിക്കണ് ഫസ്റ്റ് ഫസ്റ്റ് ഒരു സിനിമ, എട്ട് പത്ത് പാട്ട് കേൾക്കാം, മുട്ടിന് മുട്ടിന് ഗുസ്തി കാണാം, തൊട്ട് തൊട്ട് പെൺപിള്ളേരുടെ കുളി കാണാം, കുളി കാണാം, കുളി കാണാം.
ദക്ഷിണാമൂർത്തിയാണ് അല്ലേ മ്യൂസിക് പഠിപ്പിച്ചതും
അതെ അതെ.
അതെ അതെ
അല്ലേ? ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടാണ് പിന്നീട് അടൂർപാസിലൂടെ മരം ചുറ്റി അല്ലേ?
അത് ഞങ്ങളൊക്കെ ഞങ്ങൾ അരിപ്പാട്ടുകാരാ വരുമോ
ആണ്
അതെ
അടു പിന്നെ
അരിപ്പാട്ട് തരാ.
ഉം.
അടുത്തടുത്ത്.
അയ്യോ ആ
ആഹാ, ഞങ്ങൾക്കങ്ങനെ ഏത് ആർട്ടിസ്റ്റ് ആ ചേട്ടനാണോ അനിയനാണോ അമ്മാവനാണോ എന്നൊന്നും ഞങ്ങൾ നോക്കത്തില്ല.
അതൊന്നുമില്ല. ആ ആ
അതെ.
നമുക്കൊരു വേഷം കിട്ടിയാൽ ഞങ്ങളത് ആത്മാർത്ഥമായിട്ട് ചെയ്യും.
ആ ആ
അങ്ങനെ അടൂർ ഭാസിയോട് അഭിനയിച്ചുകൊണ്ടാ പത്തിരുന്നൂറ്റി നാൽപ്പത് സിനിമ അഭിനയിക്കാൻ പറ്റിയത്.
അഭിനയിക്കാൻ പറ്റിയത്.
ആ ആ പിന്നല്ല, ഒരു നായികയോട് ഒരു നായികയായിട്ട് അഭിനയിക്കാൻ പോയി രണ്ടോ മൂന്നോ പടം കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചിലപ്പോൾ തിരിഞ്ഞു നോക്കത്തില്ല.
അല്ലെങ്കിൽ പാടായനെ അല്ലേ? ആ. രഗ രഗ മഗ മദ മദ ര the the ര.